മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിലെ gourisankaram എന്ന പരമ്പര. പരമ്പര തുടങ്ങിയതിനെ തുടർന്ന് ടി ആർ പി റേറ്റിംഗുകളിൽ അതിവേഗമാണ് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കുന്നതിന് ഈ പരമ്പരയ്ക്ക് സാധിച്ചിട്ടുള്ളത്. ഒരുപാട് പ്രേക്ഷകരും ഈ പരമ്പരയ്ക്ക് നേടിയെടുക്കാൻ സാധിച്ചിട്ടും ഉള്ളതാണ്. എന്നാൽ ഇപ്പോൾ പുതിയ വഴിത്തിരിവുകളാണ് പരമ്പരയിൽ വന്ന് സംഭവിച്ചിരിക്കുന്നത്. sankar തൻ്റെ തന്ത്രങ്ങളുമായി മുന്നോട്ട് പോവുകയും ഇതേ തുടർന്ന് താൻ അച്ഛനാകാൻ പോവുകയാണ് എന്നുള്ള കാര്യം വരുത്തി തീർക്കുകയും ചെയ്യുന്നു. പക്ഷേ ശങ്കറും ഭാര്യയും തമ്മിലുള്ള പ്രശ്നങ്ങൾ വളരെ മോശമായി മുന്നോട്ട് പോവുകയാണ്. പക്ഷേ ഇതേ തുടർന്നാണ് ശങ്കറിലെ നല്ല മനസ്സ് തിരിച്ചറിയുന്നതിനായി gouri തയ്യാറാകുന്നത്. ഇതേ തുടർന്ന് ഗൗരിക്ക് ശങ്കറിനെ ഇഷ്ടമായി തുടങ്ങുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ മാറ്റങ്ങൾ തിരിച്ചറിയുന്ന gouri ഇതേ തുടർന്ന് ശങ്കറിനോട് സത്യങ്ങൾ തുറന്നു പറയുന്നതിനായുള്ള തീരുമാനം എടുക്കുകയും ഇതേ തുടർന്ന് ഒടുവിൽ ശങ്കറിനോട് തനിക്കും ശങ്കറിനെ ഇഷ്ടമാണ് എന്നുള്ള കാര്യം പറയുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് sankar വിശ്വസിക്കാനാകാതെ നിന്നുപോയിരിക്കുകയാണ്. Do like, share and subscribe.